വാർത്തകളിലും രാഷ്ട്രീയ ചർച്ചകളിലും രണ്ടാം ദിനവും ഒന്നാമനായി PV Anwar. വെളിപ്പെടുത്തിയതത്രയും ഇന്നലെ പറഞ്ഞതിന്റെ തുടർച്ച. ADGP Ajith കുമാറിനെതിരെ പോലീസുകാരന്റെ ശബ്ദ സന്ദേശം പുറത്തുവിട്ടു. സോളാർ കേസിൽ പ്രമുഖർ കുറ്റവിമുക്തരാക്കപ്പെട്ടതിന് പിന്നിൽ കളിച്ചതും ADGP. പരാതിക്കാരിയുമായും സൗഹൃദം. എടവണ്ണ റിദാൻ വധക്കേസിനു പിന്നിൽ പങ്കുണ്ടെന്നും ആരോപണം. റിദാന് കരിപ്പൂർ സ്വർണ്ണക്കടത്തിനെ കുറിച്ച് നിരവധി വിവരങ്ങൾ അറിയാമായിരുന്നു. കള്ളമൊഴി പറയിക്കാൻ റിദാന്റെ ഭാര്യയെ പോലീസ് അതിക്രൂരമായി മർദ്ദിച്ചെന്നും അൻവർ. തലസ്ഥാനത്തെ സമ്പന്ന മേഖലയായ കവടിയാറിൽ ADGP നിർമ്മിക്കുന്ന ആഡംബര വീടിന്റെ വിവരങ്ങൾ പുറത്തുവിട്ടത് ഇന്നത്തെ വെളിപ്പെടുത്തലിന്റെ ഹൈലൈറ്റ്. നാളെ മുഖ്യമന്ത്രിയെ കണ്ട് പരാതി നൽകുമെന്നും വെളിപ്പെടുത്തലുകളുടെ ഒന്നാം ഘട്ടം അവസാനിപ്പിക്കുന്നുവെന്നും അൻവർ. PV Anwar തുടങ്ങിവെച്ച പോലീസ് വിരുദ്ധ പോരാട്ടത്തിന് പതിവ് ശൈലി വിട്ട് മുഖ്യമന്ത്രിയുടെ പച്ചക്കൊടി. ക്രമസമാധാന ചുമതലയിൽ നിന്ന് ADGP Ajith കുമാറിനെ മാറ്റാൻ തീരുമാനം. ക്രൈംബ്രാഞ്ച് മേധാവി H വെങ്കിടേഷോ ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായയോ പകരമെത്തിയേക്കും. മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചത് പോലീസ് അസോസിയേഷൻ സമ്മേളനവേദിയിൽ അജിത് കുമാറിനെ അടുത്തിരുത്തിക്കൊണ്ട്. അച്ചടക്കം പാലിക്കാത്തവരെ പോലീസിൽ വച്ചുപൊറുപ്പിക്കില്ലെന്നും പുഴുക്കുത്തുകളെ പോലീസിൽ ആവശ്യമില്ലെന്നും വിമർശനം. മലപ്പുറം SP quarters മരമുറിയിൽ പത്തനംതിട്ട SP Sujith ദാസിനെതിരെയും അച്ചടക്ക നടപടി. CPM രാഷ്ട്രീയത്തെ അടിമുടിയുലച്ച് അൻവറിന്റെ വെളിപ്പെടുത്തലുകളും ആരോപണങ്ങളും. ADGP Ajith കുമാറിനൊപ്പം നിന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയുടെ രാജിക്കായി പാർട്ടിക്കുള്ളിൽ സമ്മർദ്ദം. പരാതി ലഭിച്ചാൽ അന്വേഷിക്കുമെന്ന് ഇടതുമുന്നണി കൺവീനർ TP Ramakrishnan. അൻവറിനെ പിന്തുണച്ചും സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയും CPM സഹയാത്രികരായ നേതാക്കളും. ഉദ്യോഗസ്ഥരിലെ കള്ളനാണയങ്ങളെ തുറന്നുകാട്ടാൻ വെബ് പോർട്ടൽ തുടങ്ങുമെന്ന് പ്രഖ്യാപിച്ച് KT Jaleel MLA. ഉദ്യോഗസ്ഥരുടെ കൊള്ളയ്ക്കും കൊലയ്ക്കും P Sasi ഒത്താശ ചെയ്യുന്നുവെന്ന് മുൻ MLA Karat Razak. ശശിയുടേത് അഹങ്കാരം നിറഞ്ഞ പെരുമാറ്റമെന്നും ഫേസ്ബുക്കിൽ വിമർശനം. AK ശശീന്ദ്രനെതിരെ NCPയിൽ വീണ്ടും പടയൊരുക്കം. ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് താഴെയിറക്കി കുട്ടനാട് MLA Thomas K തോമസിനെ പകരമെത്തിക്കാൻ നീക്കം. തന്ത്രമൊരുക്കുന്നത് ഇരുപക്ഷത്തായിരുന്ന സംസ്ഥാന അധ്യക്ഷൻ PC ചാക്കോയും തോമസ് കെ തോമസും ഒന്നിച്ചിരുന്ന്. മന്ത്രിസ്ഥാനം പോയാൽ MLA സ്ഥാനം രാജിവെക്കുമെന്ന് ഭീഷണി ഉയർത്തി AK Saseendran. അന്തിമ തീരുമാനം ദേശീയ അധ്യക്ഷൻ ശരത് പവാറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം. സിനിമാ മേഖലയിലെ ലൈംഗിക പീഡനം തുറന്നു പറഞ്ഞവരെ അവഹേളിച്ച് ഹേമ കമ്മിറ്റി അംഗമായിരുന്ന നടി ശാരദ. റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയുണ്ടായ വെളിപ്പെടുത്തലുകൾ വെറും ഷോ. ലൈംഗികാതിക്രമം എക്കാലത്തും സിനിമയിൽ ഉള്ളതെന്നും മുതിർന്ന താരം. ജയസൂര്യക്കെതിരായ ലൈംഗികാതിക്രമ കേസിൽ പരാതിക്കാരിയുടെ രഹസ്യമൊഴിയെടുത്തു. 13 വർഷങ്ങൾക്ക് ശേഷം മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷ പരിശോധിക്കാൻ അനുമതി നൽകി കേന്ദ്ര ജല കമ്മീഷൻ. 12 മാസത്തിനുള്ളിൽ പരിശോധന പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകണം. വിദഗ്ധ സമിതിയിൽ ആരൊക്കെയെന്ന് ഒരു മാസത്തിനുള്ളിൽ തീരുമാനമാകും. കേരളത്തിന്റെ ആവശ്യം ന്യായമാണെന്ന് തെളിയുന്നതായി മന്ത്രി റോഷി അഗസ്റ്റിൻ.
ബുൾഡോസർ രാജിനെതിരെ സുപ്രീം കോടതിയുടെ കടുത്ത പരാമർശം. കേസിൽ പ്രതിയായതുകൊണ്ട് മാത്രം ഒരാളുടെ വീട് എങ്ങനെ പൊളിച്ചു നീക്കുമെന്ന് കോടതി. നിയമാനുസൃതമുള്ള നോട്ടീസ് ഉൾപ്പെടെയുള്ള നടപടികൾ നിർബന്ധമായി പാലിച്ചു മാത്രമേ ഇത്തരം നീക്കങ്ങൾ പാടുള്ളൂവെന്നും കോടതി. കേസിൽ ഉൾപ്പെട്ടതുകൊണ്ട് മാത്രമല്ല ഇത്തരം നടപടികൾ ഉണ്ടായതെന്നും അനധികൃത കെട്ടിടങ്ങളാണ് പൊളിച്ചു നീക്കിയതെന്നും solicitor general Tushar Mehta. SEBI chairperson Madhabi Puri Buch സ്വകാര്യ ബാങ്കിൽ നിന്നും വരുമാനം കൈപ്പറ്റുന്നുവെന്ന് ആരോപിച്ച് കോൺഗ്രസ്. സെബിയുടെ ഉന്നത സ്ഥാനത്തിരിക്കുകയും മറ്റൊരു സ്ഥാപനത്തിൽ നിന്ന് വരുമാനം കൈപ്പറ്റുകയും ചെയ്യുന്നത് സെബിയുടെ സെക്ഷൻ 54-ന്റെ ലംഘനമാണെന്ന് പവൻ ഖേര. റിട്ടയർമെന്റ് ആനുകൂല്യങ്ങളല്ലാതെ മറ്റൊന്നും ബുച്ചിന് നൽകിയിട്ടില്ലെന്ന് ICICI bank. ചേർത്തലയിൽ നവജാത ശിശുവിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി കുഴിച്ചിട്ട കേസിൽ അമ്മയും സുഹൃത്തും അറസ്റ്റിൽ. കാണാതായ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയത് അമ്മയുടെ സുഹൃത്തായ രതീഷിന്റെ വീട്ടിലെ ശുചിമുറിക്കുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ. യുവതി പ്രസവിച്ചത് കഴിഞ്ഞ മാസം 26-ന്. പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യക്ക് രണ്ടാം സ്വർണം. ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസിൽ സുവർണ നേട്ടം കൊയ്തത് നിതേഷ് കുമാർ. ജാവലിൻ ത്രോയിൽ സ്വർണം നിലനിർത്താൻ സുമിത് ആന്റലിൻ ഇന്നിറങ്ങും. മത്സരം അല്പസമയത്തിനുള്ളിൽ.